ഡൊമിനിക് എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ഫേസ് പേജിൽ കുറിച്ചിട്ടുണ്ട്. ഈ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കുറേ അച്ഛന്മാര്, സെക്രട്ടറിമാര്, ഉപബിഷപ്പുമാരൊക്കെ എൻ എസ് എസിനെ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് ചെന്ന് സെക്രട്ടറിയോട് ഞങ്ങളുടെ സഹകരണം, സമ്പൂർണ്ണ സപ്പോർട്ടൊക്കെ വാഗ്ദാനം ചെയ്തു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നു, എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. ഓ അതിനെ അനുകൂലിച്ചോ എതിർത്തോ ഒക്കെ പല കമൻറ്റുകളുണ്ട്. ഈവൻ ഇന്നത്തെ പത്രത്തിൽ വിമോചന സമരം എന്ന വാക്കുകൾ മാതൃഭൂമിയിൽ ധാരാളം പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്നവരും അതുമാതിരിയുള്ള വാക്കുകളെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നതായിട്ടും ഇന്നത്തെ പത്രത്തിലുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് സമുദായത്തിന്, നമ്മളെല്ലാം ഭാരതീയരാണ്, നൂറ്റി മുപ്പത് കോടി ജനതയിൽ ആർക്ക് വേദനിച്ചാലും അതെല്ലാം പങ്കുവെക്കേണ്ടതാണ്. സന്തോഷമുണ്ടായാൽ അത് പങ്കുവെക്കും തോറും സന്തോഷം കൂടും, ദുഃഖമുണ്ടായാൽ പങ്കുവെക്കും തോറും ദുഃഖം കുറയും. അങ്ങനെ രണ്ട് പങ്കുവെക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള എഫക്റ്റാണ് ഉണ്ടാവുന്നത്. ഈ വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന അത് മുഴുവനും താങ്ങേണ്ട താങ്ങേണ്ടത് മനുഷ്യർ തന്നെയാണ്. അതിൽ ഔദ്യോഗിക ഉത്തരവാദിത്വം വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടാവും, ഉയർന്ന തലത്തിലുള്ളവരുണ്ടാവും, താഴ്ന്ന തലത്തിൽ. ഇവർക്കെല്ലാവർക്കും ആശ്വാസവാക്കുകളും സപ്പോർട്ടുകളൊക്കെ കിട്ടുന്നത് വലിയ വലിയ മാധുര്യമുള്ളൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ കയ്പ് കുറയ്ക്കുന്നൊരു കാര്യമായിരിക്കും. സപ്പോർട്ട് ചെയ്യാൻ വരുന്നവർ ചിലപ്പോൾ സതുദ്ദേശത്തോടു കൂടിയായിരിക്കാം, ദുരുദ്ദേശത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കാര്യം നേടാനായിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ഹിഡൻ അജണ്ട ഉണ്ടായി എന്ന് വരാം. എന്തൊക്കെയാണെങ്കിലും സപ്പോർട്ട് എന്നൊക്കെ പറയുമ്പോൾ ആജീവനാന്തം ഒരു വ്യക്തിയെ മക്കളെ വളർത്താൻ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യുന്ന മാതിരിയുള്ള സപ്പോർട്ടുകളല്ലല്ലോ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിൽ അവർ ചെയ്യുന്നതും പറയുന്നതിനെയും അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ എതിർക്കുന്നു, അല്ലെങ്കിൽ കൂടെ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതാണല്ലോ സപ്പോർട്ട്. അല്ലെങ്കിൽ ഒരു വലിയ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ജനിച്ചത് മുതൽക്ക് മരിക്കുന്നത് വരെ അയാൾ ചെയ്യുന്നതിനെ എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരാറില്ലല്ലോ. പലപ്പോഴും സപ്പോർട്ട് എന്ന് പറയുകയോ വിമർശനം എന്ന് പറയുകയോ അനുകൂലിക്കുന്നതോ അഭിനന്ദിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ആ പർട്ടിക്കുലർ ഇഷ്യൂവിനല്ലേ. ഒരാൾക്കൊരു അവാർഡ് കൊടുക്കുന്നത് അയാൾ ചെയ്ത പ്രവൃത്തിക്കാണ്. അയാൾ ജീവിച്ചതും കഴിച്ച ഭക്ഷണത്തിനും അയാളുടെ പേഴ്സണൽ ലൈഫിന് പലപ്പോഴും അതിനകത്ത് വലിയ സ്വാധീനം ഉണ്ടായി എന്ന് വരില്ല, ചിലപ്പോൾ സ്വാധീനം ഉണ്ടായി എന്ന് വരും.
ഏതായാലും ആ ഡൊമിനിക് എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്നത്, ഇത്രയും വലിയൊരു ഹിന്ദു സമൂഹത്തിന് അവർ ഒരുമിച്ച് നിന്ന് അവരുടെ ലോകത്തിലെ എല്ലാവിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വീകരിക്കാൻ തയ്യാറായ ഒരു ഹിന്ദു സമൂഹത്തിന് അവരുടെ അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ ഇതുമാതിരിയുള്ള ചങ്ങനാശ്ശേരിയിലെ പള്ളിയിൽ ദശകോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കുമിഞ്ഞ് കൂട്ടിയിരിക്കുന്ന വ്യക്തികളുടെയൊക്കെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. ഇത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഇംഗ്ലീഷിൽ പറഞ്ഞു, ഞാൻ ഏകദേശം സന്ദേശം മലയാളത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെയൊക്കെ സപ്പോർട്ടിനെ ആശ്രയിച്ചുകൊണ്ട് ഹിന്ദുക്കൾ നിൽക്കണമോ എന്നതാണ്. എനിക്ക് തോന്നുന്നു ജി സുകുമാരൻ നായർ ചങ്ങനാശ്ശേരിയിൽ ചെന്ന് അവിടെയുള്ള ഈ വന്നവരെ കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ട് സഹായം അഭ്യർത്ഥിച്ചതല്ല. അവര് അവരുടെ മാനസികമായിട്ടുള്ള നന്മ തിന്മകളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് ആറു പേരാണെന്ന് തോന്നുന്നു. അവര് എൻ എസ് എസിൽ പെരുന്നയിൽ വന്ന് ജി സുകുമാരൻ നായരെ തങ്ങളുടെ സപ്പോർട്ട് അറിയിച്ചതാണ്. അതിനെക്കുറിച്ച് ജി സുകുമാരൻ നായർ വളരെ പോസിറ്റീവായിട്ടുള്ള രണ്ട് മൂന്ന് കമന്റുകൾ അതിഥി ദേവോ ഭവ എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാ കാലഘട്ടത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഒരേ വീക്ഷണങ്ങൾ ഉള്ളതിലൊക്കെ യോജിച്ച് നിലനിൽക്കാനും ഒക്കെ സഹായ സാധിച്ച ഒരൈക്യം ഇവിടെയുള്ള ക്രിസ്ത്യാനികളും മറ്റ് സമുദായക്കാരും ഒക്കെ ഉണ്ട്. അതൊക്കെ മറന്നിട്ട് ഒരിക്കലും ആർക്കും ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ വരവിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നു എന്ന വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു കമന്റാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് പത്രമാധ്യമങ്ങളിൽ വന്നത്. രണ്ടു വരിയോറ്റേ വന്നിട്ടുള്ളൂ. എത്ര പറഞ്ഞു അത്രയായിരിക്കില്ല സംസാരിച്ചത്, അല്ല കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള വീക്ഷണമായിരിക്കും വന്നത്. ഏതായാലും ഡൊമിനിക് പറഞ്ഞതിനോട് യോജിക്കുന്നു. ഹിന്ദു ഹിന്ദുവായി തന്നെ നിൽക്കണം. വേറൊരു ക്രിസ്ത്യൻ ജേക്കബ് എന്ന് പറയുന്ന ആൾ പറയുന്നത് കേട്ടു, ദൈവം ചിലരെ ഉയർത്താൻ വേണ്ടി ഒന്ന് താഴ്ത്തും. ആ ജേക്കബിന്റെ വരി വളരെ രസമായിട്ട് തോന്നി. ഇതിലല്ല പറഞ്ഞിരിക്കുന്നത്, വേറെ ഏതോ ഫേസ്ബുക്കിൽ പറഞ്ഞത് ഞാൻ വായിച്ചതാ, എൻ്റെ യൂട്യൂബിന്റെ ചുവട്ടിലും അല്ല, വേറെ എവിടെയോ പറഞ്ഞത് ഞാൻ വായിച്ചതാണ്, ഇന്നലെ വായിച്ചതാണ്. അപ്പൊ ദൈവം ചിലരെ ഉയർത്താൻ വേണ്ടി ഒന്ന് താഴ്ത്തും എന്ന ബൈബിൾ വചനം ജേക്കബ് പറഞ്ഞത് സന്തോഷമായിട്ട് തോന്നി. ശരിയായിരിക്കാം, ഒരുപക്ഷെ കുറെ അധികം അനുഭവിക്കേണ്ടി വരുമായിരിക്കാം ഹിന്ദുക്കൾക്ക്, ഇത്രയും കാലം ഉറങ്ങിയിരുന്നവരല്ലേ. അപ്പൊ ആ ഉറങ്ങിയതിന്റെ സുഖവും ഒന്നും നമ്മളെ ബാധിക്കില്ലെന്ന് ധരിച്ചതിന്റെ വേദനയൊക്കെ ഇപ്പൊ ഒന്ന് അനുഭവിച്ചിട്ട് ഉയരട്ടെ. ഉയരുന്ന സമയത്ത് കൂടെ നിന്നവര് പലരും മതിലിന്റെ പുറത്തും മതിലിന്റെ അപ്പുറത്തും ഒക്കെ ഉണ്ടായിന്ന് വരും, ചിലര് മതിലിന്റെ ഇപ്പുറത്തുണ്ടായിന്ന് വരും. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വിതരാഗഭയക്രോധ സ്ഥിതധീർ മുനിരുച്യതേ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ പറയുന്ന നല്ലൊരു വരിയുണ്ട്, ദുഃഖം വരുമ്പോൾ തളരാതിരിക്കുക, സന്തോഷം വരുമ്പോൾ ഓവർ എക്സൈറ്റഡ് ആകാതിരിക്കുക, ഒന്നിനോടും പരിധിക്കപ്പുറമുള്ള ബന്ധനം ഉണ്ടാക്കാതിരിക്കുക ഉണ്ടാക്കാതിരിക്കുക ബന്ധനം, ബന്ധം വേണം, അറ്റാച്ച്മെന്റ് വേണം, ബോണ്ടേജ് വേണ്ട. ഭയം വേണ്ടതിനും വേണ്ടാത്തതിനും ഭയപ്പെടുന്നത് ഒഴിവാക്കാം, വാശിയും പകയും ഒഴിവാക്കാം. ഇപ്പോ എൻ എസ് എസ് ഹിന്ദുക്കൾക്ക് നേതൃത്വം നൽകുന്ന ലെവലിലേക്ക് എത്തിയപ്പോ ഇതിനകത്ത് ഈ അഞ്ചും ഹൈന്ദവ ജനത ഒരുമിച്ച് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. വലിയൊരു വിഭാഗം മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ എസ് എൻ ഡി പിയിലെ രണ്ട് ശാഖകൾ ഒഴികെ ബാക്കി ശാഖകളിലെ ഭൂരിഭാഗം വ്യക്തികളും, രണ്ട് ശാഖകളിലും കുറേ അധികം വ്യക്തികളുണ്ട്. ഈ ശബരിമല കാര്യത്തിലാണെങ്കിലും ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വേദനകളെ പങ്കുവെക്കുന്ന കാര്യത്തിലും അതിൽ പ്രതികരിക്കുന്ന കാര്യത്തിലും എല്ലാം ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ സെക്രട്ടറിയുടെ കുടുംബാംഗങ്ങളിൽ പലരും പോലും ഇപ്പൊ മാറിയിരിക്കുന്നു. പക്ഷേ വളരെ വൈകിപ്പോയി എന്നുള്ളതാണ് തോന്നാനുള്ളത്. ഏതായാലും ഡൊമിനിക്കിൻ്റെ ആ കമന്റ് വളരെ നന്നായിട്ട് തോന്നിയത് കൊണ്ട് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രണാമം.